കേരളത്തിലൊരു നിശബ്ദ വിപ്ലവം നടക്കുന്ന ഗ്രാമത്തിന്റെ കഥ പറയാം. കോഴിക്കോട് മുക്കത്തിനടുത്തുള്ള ചേന്ദമംഗല്ലൂരാണിത്. എടുത്തു പറയാൻ പ്രത്യേകതകളൊന്നുമില്ല. എന്നാൽ പത്തു വർഷമായി ഈ നാട് നമ്മൾ മലയാളികൾക്കെല്ലാം വലിയൊരു മാതൃകയാണ് തീർക്കുന്നത്.
പൊതുവേദി നമ്മൾ എല്ലാ വർഷവും തൈ കൊടുക്കുന്നുണ്ട്. chennamangallur തന്നെ ഒരു ആയിരം കുടുംബത്തിലേക്ക് നമ്മൾ തൈ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ചില തൈകൾ എട്ട് എട്ട് വീതം ഒരാൾക്ക് കൊടുക്കും, ചിലത് അഞ്ച് വീതം കൊടുക്കും. പിന്നെ സംഘമായിട്ട് കൃഷി ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് കൂടുതൽ കൊടുക്കും. സ്കൂളുകൾക്ക്, കോളേജുകൾക്ക്, ഇപ്പം എൻ എസ് എസ് ഒക്കെ ഉണ്ടല്ലോ, നാഷണൽ സർവീസ് സ്കീമൊക്കെ, അവരുടെ കുട്ടികൾക്കൊക്കെ കൃഷി പരിശീലനത്തിന് വേണ്ടിയിട്ട് അവർക്കും കൊടുക്കുന്നുണ്ട്. ഇത്തവണ നമ്മൾ ഏതാണ്ട് എഴുപതിനായിരം തൈ കൊടുത്തു. ഇപ്പം നമ്മളിപ്പോൾ ഏതാണ്ട് പത്താമത്തെ വർഷം ഇപ്പം ഇത്തവണ നമ്മൾ കൊടുത്തത്.
ഒരു കുടുംബത്തിന് ചുരുങ്ങിയത് നൂറ് തൈകളാണ് ഇവിടെ ഉറപ്പാക്കുന്നത്. അങ്ങനെ ആയിരത്തോളം കുടുംബങ്ങളിലേക്ക് ഈ നിശബ്ദ വിപ്ലവം എത്തുകയാണ്. കോഴിക്കോട്ടെ പ്രശസ്തമായ എം വി ആർ ക്യാൻസർ സെന്ററിലേക്ക് ഇവിടെ നിന്നും വെറും അഞ്ച് കിലോമീറ്ററിന്റെ ദൂരം മാത്രമേയുള്ളൂ. എന്നാൽ വീട്ടിൽ നിന്നും അങ്ങോട്ടേക്കുള്ള അകലം വർദ്ധിപ്പിക്കാനാണ് നാട്ടുകാർ പൊതുവേദിയുടെ കീഴിൽ അണിനിരന്നത്.
ഒരുപാട് വർഷമായില്ലേ, പത്ത് പതിനൊന്ന് വർഷമായില്ലേ ഇവിടുന്ന് തൈയെടുക്കാൻ തുടങ്ങിയിട്ട്. പത്ത് എഴുപതിനായിരം ഏറ്റവും കൂടുതൽ തൈകൾ ഇപ്രാവശ്യമാണ് നമ്മൾ കൊടുത്തത്. അത് അവർ കൊണ്ടുപോയിട്ട് അവരത് വളരെ നന്നായി അത് കൃഷി ചെയ്യുന്നു. നമ്മൾ അവർക്ക് സമ്മാനം കൊടുക്കുകയാണ്. ഏറ്റവും നന്നായി പച്ചക്കറി ഉണ്ടാക്കുന്നവർക്ക് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പം അത്രയും പ്രോത്സാഹനം നമ്മൾ പൊതുവേദി chennamangallur നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഈ മാറ്റത്തിനു പിന്നിൽ യു എ ഇയിലെ ഹാബിറ്റാറ്റ് സ്കൂളുകളുടെ മാനേജിംഗ് ഡയറക്ടറും നാട്ടുകാരനുമായ ഷംസു സമാനാണ്. കാർഷിക വൃത്തി പാഠ്യപദ്ധതിയാക്കിയതിലൂടെ ആഗോള പരിസ്ഥിതി ഉച്ചകോടിയായ കോപ്പ് ട്വന്റി എയ്റ്റിൽ ഉൾപ്പെടെ പങ്കെടുത്ത ഏക സ്കൂൾ ഗ്രൂപ്പാണിത്. ഏറ്റവുമധികം തൈകൾ വിതരണം ചെയ്ത് സ്വന്തമാക്കിയ ഗിന്നസ് റെക്കോർഡും ഇവിടെ ഭദ്രമാണ്. നാൽപ്പത്തി അഞ്ചിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കാണ് യു എ ഇയിലെ മരുമണ്ണിൽ ഈ സ്കൂൾ കാർഷിക പാഠങ്ങൾ പഠിപ്പിക്കുന്നത്.
പത്താമത്തെ വർഷമാണ് ഈ കൊടുക്കുന്നത്. ഈ കൊടുക്കുന്നത് കൊണ്ട് ആൾക്കാർക്ക് ഭയങ്കര എല്ലാ ആൾക്കാരെയും കാണാനും ഇടപെടാനും സഹകരിക്കാനും കഴിയുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഇത് കിട്ടുന്നവർക്ക് നല്ല സന്തോഷമാണ്. ഞങ്ങളും കുറച്ച് ഉണ്ടാക്കലുണ്ട്, എന്നാലും മറ്റുള്ളവർക്ക് കൊടുക്കണതിലാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം.
ദിവസം അരമണിക്കൂർ മാറ്റിവെച്ചാൽ കുടുംബത്തിന് വിഷരഹിതമായ പച്ചക്കറികൾ നൽകാം. ഇതിലൂടെ ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങളെ അകറ്റാനും ദൈവത്തിന്റെ സ്വന്തം മലയാള മണ്ണിൽ പുതിയൊരു വിപ്ലവം സൃഷ്ടിക്കാനും സാധിക്കും. അഭിമാനത്തോടെ നമുക്കും പറയാം, ഞാനും അതിന്റെ ഭാഗമാണെന്ന്.